ഏൽപ്പിച്ചിട്ടില്ല. ഈ സാധനം ഒപ്പിട്ട് തന്ന് അവർ പോയി.
എന്തിനായിരുന്നു റെയ്ഡ് എന്നുള്ളത് നിങ്ങൾ ചോദിച്ചു അവരോട്?
ചോദിച്ചെന്നുള്ള അവർ മറുപടി ഇതാണ്. ഇത് ഞങ്ങളെ പ്രസിഡന്റ് പറഞ്ഞല്ലോ.
മറുപടി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്നതല്ലേ?
മറുപടി എന്താണുള്ളത്? ഇഡിയോട് നമുക്ക് ചോദിക്കാനുള്ള സംഗതി ഇത്തരം ഇത്തരം കാര്യങ്ങൾ കിട്ടി എന്നാണ് ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ന ഇന്ന സാധനങ്ങൾ കിട്ടി. ഇതിനെന്താണ് ഉള്ളത്? മാന്യമായി ഇഡിക്ക് റെയ്ഡ് ചെയ്യാൻ എന്തായിരുന്നു തടസ്സം? ഞങ്ങൾ ഇവിടെ ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. ഇഡി വന്നത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വരുന്നത്. എന്താണ് ഇതിന്റെ ആവശ്യം? എന്തിനാരോടാണ് ഈ പുകമറ സൃഷ്ടിക്കുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇന്ത്യ രാജ്യത്ത് 22 സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന നാഷണൽ പാർട്ടിയാണ് Social Democratic Party of India. ആ പാർട്ടിയുടെ ഒരു ജില്ലാ ഓഫീസ് റെയ്ഡ് ചെയ്യണമെങ്കിൽ എന്തുകൊണ്ടാണ് ഇഡിക്ക് അത് രേഖാമൂലം അറിയിച്ച് ചെയ്യാൻ പറ്റാത്തത്? ജസ്റ്റ് ഇവിടെ വന്നിട്ട് ഈ 10 മണിക്കാണെങ്കിൽ ആ 10 മണിക്ക് ഞങ്ങൾ നിങ്ങളുടെ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ പോകുന്നു, നിങ്ങൾ വരണമെന്ന് പോലും പറയുന്നില്ല.
മാത്രമല്ല, നമ്മൾ കയറ്റിയിട്ടുമില്ല.
രാജ്യവ്യാപകമായി തന്നെ Social Democratic Party of India പ്രതിഷേധങ്ങൾ, ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ ഉയർത്തി. ആ പ്രതിഷേധങ്ങൾ ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന ഇഡിയുടെ ഈ റെയ്ഡ്.
റെയ്ഡിൽ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? എന്താണ് അവർ പറഞ്ഞത്? മലപ്പുറത്തുള്ള റെയ്ഡിൽ
റെയ്ഡിന് അവരെടുക്കുന്ന ഒരു ഇത് റെസിപ്റ്റ് ബുക്കുകൾ അവരെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത അവർ എഴുതിയിട്ടുള്ള blue colour folder containing synopsis related to SDPI. SDPIയുടെ synopsis വ്യത്യസ്തമായ പരിപാടികളിൽ ഉപയോഗിക്കാൻ പ്രാസംഗികർക്ക് സിനോപ്സുകൾ എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നാമത് folder containing slogans related to SDPI, മുദ്രാവാക്യത്തിന്റെ കോപ്പികൾ, 71 പേജിലെ മുദ്രാവാക്യത്തിന്റെ കോപ്പികൾ, വ്യത്യസ്തമായ സംഗതികളാണ്. Blue colour folder containing printed leaflet and notice related to SDPI. SDPI ബന്ധപ്പെട്ട ലീഫ്ലെറ്റ് നോട്ടീസുകളും അതുപോലെ സാധനങ്ങളും. ഡിസ്ട്രിക്ട് റിപ്പോർട്ട് ഫ്രം 2021-22 കാലഘട്ടങ്ങളിലെ ഇടക്കാല പ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിന്റെ കോപ്പി. അതുപോലെ തന്നെ working report booklet of SDPI for the period 2018 to 2021, 3 വർഷത്തെ വാർഷിക റിപ്പോർട്ട്. ഇതൊക്കെ നിയമപരമായി ഞങ്ങൾ കൃത്യമായിട്ട് ഓഫീസിൽ സൂക്ഷിക്കുന്ന സാധനങ്ങളാണ്. അതിന്റെ കോപ്പികൾ കൊണ്ടുപോയത്. Loose sheet container donation receipt printed leaflet copy of FIR copy of summons agenda of SDPI election manifesto, election manifesto അടക്കുന്ന കുറച്ച് സാധനങ്ങൾ. Hand written letters and notice related to SDPI, SDPI ബന്ധപ്പെട്ട കയ്യാൽ എഴുതിയ കുറച്ച് ലെറ്ററുകളും കാര്യങ്ങളും. പിന്നെ അതോടൊപ്പം തന്നെ പാർട്ടി ഓഫീസിൽ ഉപയോഗിക്കുന്ന സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്കും പാർട്ടി ഓഫീസ് ഫോണായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഫോൺ മാത്രമാണ് അവരോട് കണ്ടെടുത്തിട്ടുള്ളത്. ഇവർ പറയപ്പെടുന്ന രീതിയിലുള്ള സംഗതികളും അല്ലെങ്കിൽ ഇവർ തെരഞ്ഞു വന്ന സംഗതികളും ഇവിടെ ഉണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഏതായാലും ഈ ഒരു
ഓമു SDPI ഓഫീസിൻ്റെ നടയിൽ നിൽക്കുന്ന മിലിറ്ററിയാണ്.
ഞങ്ങളുടെ ചങ്കിലെ ചോര കൊടുത്ത്, ഞങ്ങളുടെ നെഞ്ചിലെ ചൂട് പകർന്ന്, ഞങ്ങളുടെ നെഞ്ചിലെ ചൂട് പകർന്ന്, നട്ടു വളർത്തിയ പ്രസ്ഥാനം, പോറ്റി വളർത്തിയ പ്രസ്ഥാനം, പോറ്റി വളർത്തിയ പ്രസ്ഥാനം, പോറ്റി വളർത്തിയ പ്രസ്ഥാനം. ഇല്ലാ നിങ്ങൾക്കാവില്ല, ഇല്ലാതാക്കാനാവില്ല. ജീവൻ നൽകി രക്തം നൽകി, ജീവൻ നൽകി രക്തം നൽകി, സംരക്ഷിക്കും കട്ടായം, സംരക്ഷിക്കും കട്ടായം. ഇൻകിലാബ് സിന്ദാബാദ്. Go back, go back, go back. ED go back. ED go back.
വോട്ടിലധികം ഭൂരിപക്ഷത്തോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഇതിന് ശേഷം നമുക്ക് സാധിച്ചു. പല തെരഞ്ഞെടുപ്പുകളിലും സാധിക്കുന്നു. ജനകീയ അടിത്തറ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ കേഡർമാർ വർദ്ധിക്കുന്നു, ബ്രാഞ്ചുകൾ വർദ്ധിക്കുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടി രൂപം കൊള്ളുന്നു. കാരണം എന്താണ്? ഈ ഫാസിസത്തിനെതിരെ ചങ്കുറപ്പുള്ള തന്റേടമുള്ള ഒരു പ്രസ്ഥാനം SDP ആണ് എന്ന് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും ദളിതുകളും പിന്നോക്കക്കാരും ഫാസിസത്തെ എതിർക്കുന്ന സർവരും മനസ്സിലാക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ ഈ പിന്നെ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ SDPക്കെതിരെ ജനകീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ, ഇത് അന്യായമായ ഒരു റൈഡാണ് എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകണം.